ദീർഘകാലത്തെ സേവനത്തിൽ നിന്നും വിരമിക്കുന്ന തൊഴിലാളിക്ക് യാത്രയയപ്പ് നൽകി.
This news is brought you by
Sree Sankaracharya, Cherupuzha.
ദീർഘകാലത്തെ സേവനത്തിൽ നിന്നും വിരമിക്കുന്ന തൊഴിലാളിക്ക് യാത്രയയപ്പ് നൽകി. പാടിയോട്ടുചാലിൽ കഴിഞ്ഞ 35 വർഷമായി ചുമട്ടുതൊഴിലിൽ സേവനം ചെയ്യുന്ന കെ വി രവീന്ദ്രനാണ് സംഘടനയുടെ ആഭിമുഖ്യത്തിൽ സ്നേഹോഷ്മളമായ യാത്രയയപ്പ് നൽകിയത്. പാടിയോട്ടുചാൽ വ്യാപാരി ഭവനിൽ നടന്ന പരിപാടി INTUC Kannur ജില്ലാ പ്രസിഡന്റ് ജോസ് ജോർജ് പ്ലാത്തോട്ടം ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ കേരളത്തിലാണെങ്കിലും തൊഴിലാളി മേഖലകൾ വലിയ പ്രതിസന്ധി അനുഭവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നിങ്ങളൊക്കെ ടിവിയിൽ കണ്ടു കാണും. കഴിഞ്ഞ 2 ആഴ്ച മുമ്പ് ഞാനൊരു കേസ് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്യേണ്ട സാഹചര്യമുണ്ടായി. കാരണം നിർമ്മാണ മേഖല ഏറ്റവും കൂടുതൽ നിർമ്മാണ ക്ഷേമനിധി ബോർഡ് അവിടെ ഒരുപാട് ക്യാപിറ്റൽ ഉണ്ടായിരുന്ന സാധാരണക്കാരായ തൊഴിലാളികളുടെ വിഹിതം വാങ്ങി അവിടെ വലിയ ക്യാപിറ്റൽ സംഭരിച്ചുകൊണ്ട് അവർക്ക് ആനുകൂല്യങ്ങളും പെൻഷനും കൃത്യമായി കൊടുത്തുകൊണ്ട് മറ്റെല്ലാ ക്ഷേമനിധി ബോർഡിനേക്കാൾ മാതൃകാപരമായി പോയ ഈ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ഇന്ന് വലിയ തകർച്ചയുടെ വക്കിലേക്ക് പോവുകയാണ്. അപ്പൊ നിർമ്മാണ തൊഴിലാളി മേഖല 16 മാസമായി പെൻഷൻ കൊടുക്കുന്നില്ല, ആനുകൂല്യങ്ങൾ കൊടുക്കുന്നില്ല. 967 കോടി രൂപ പെൻഷൻ ഇനത്തിൽ ഇപ്പോൾ കൊടുക്കാൻ ബാക്കിയാണ്. അതുപോലെ മറ്റ് ആനുകൂല്യങ്ങൾ, പ്രസവാനുകൂല്യങ്ങൾ, അപകടാനുകൂല്യങ്ങൾ, വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ മാത്രം 40 ലക്ഷം രൂപ ഇപ്പോൾ കൊടുക്കാതെ ഡ്യൂ ആണ്.
മണ്ഡലം പ്രസിഡന്റ് സുധീർ ബാബു കെ കെ വി അധ്യക്ഷനായി.
ദീർഘമായ അധ്വാനം കൊണ്ട് തന്നെ നമ്മുടെ ഈ മേഖലയിലെ മുഴുവൻ കച്ചവടക്കാരുടെയും അതുപോലെ തന്നെ നല്ലവരായ നാട്ടുകാരുടെയൊക്കെ ശ്രദ്ധ പിടിച്ചു പറ്റിയ രവീന്ദ്രേട്ടന്റെ ഒരു വിരമിക്കൽ ചടങ്ങാണ്. വേറെയൊന്നും പറയുന്നില്ല. രവിയേട്ടനെ കുറിച്ച് അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. അതുപോലെ തന്നെ തെളിവാണ് ഈ കാണുന്ന ജനക്കൂട്ടം. വേറെയൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. ഈ പരിപാടി അതുപോലെ തന്നെ അവരെ നമ്മൾ ഈ ചടങ്ങിലേക്ക് ആദരിക്കുന്നുണ്ട്. ശ്രീ ഔക്കർച്ച, അതുപോലെ തന്നെ ജനാട്ടൻ, ശ്രീ ഭാസ്കരേട്ടൻ, ശ്രീധരേട്ടൻ, ടി പി മോഹൻ എന്നിവരെയൊക്കെ നമ്മൾ ആദരിക്കുന്നുണ്ട്.
ടി ടി അനിൽകുമാർ സ്വാഗതം പറഞ്ഞു. INTUC Cherupuzha regional president V Krishnan master രവീന്ദ്രനെ പൊന്നാടി അണിയിച്ച് ഉപഹാരം കൈമാറി.
ചാലിൽ ആദ്യകാലത്തുണ്ടായിരുന്ന ചുമട്ടുതൊഴിലാളികളിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ആളാണ് ശ്രീ രവി. കുറച്ച് പേർ ഇതിനു മുമ്പ് പെൻഷൻ പറ്റി പിരിഞ്ഞു. രണ്ട് മൂന്ന് പേർ നമ്മളെ വിട്ടുപിരിഞ്ഞ് പോവുകയും ചെയ്തു. ഒരു കാലത്ത് അസംഘടിതമായി ഈ പ്രദേശത്ത് ജോലി ചെയ്തിരുന്ന തൊഴിലാളികൾ അരവഞ്ചാൽ, പെരിങ്ങോം, പടിയോട്ടുചാൽ, cherupuzha, പുളിങ്ങോം, പ്രാപ്പൽ, തിരുമേനി മേഖലയിലെ തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ പെരിങ്ങോം വയക്കര, അവിഭക്ത പെരിങ്ങോം വയക്കര പഞ്ചായത്ത് ഉണ്ടാക്കിയിട്ടുള്ള അന്നത്തെ സംഘടന INTUC മാത്രമാണ്. 1978 വരെ INTUCക്ക് ബദലായി അല്ലെങ്കിൽ INTUCക്ക് എതിരായിട്ട് അല്ലെങ്കിൽ മറ്റൊരു വിഭാഗമായി വേറെ തൊഴിലാളി യൂണിയൻ ഉണ്ടായിരുന്നില്ല.
K K Suresh Kumar, V P Abdul Rasheed, Mahesh Kunnummal, T V Kunhambu Nair, Pushpa Mohanan, Reshma V Raju, Ravi Ponnambayal, Rajan master, UDF Payyanur മണ്ഡലം chairman M Ummer, Mohanan doctor, M Krishnan, K V Arunkumar, P P Balakrishnan തുടങ്ങിയവർ പ്രസംഗിച്ചു. SSLC, +2 ഉന്നത വിജയികളായ കുട്ടികളെയും ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. ടൗണിലെ മുൻകാല INTUC തൊഴിലാളികളെയും ചടങ്ങിൽ ആദരിച്ചു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. Artificial intelligence, full stack development, data science and data analytics, UI and UX designing, vibes and SAP, professional accounting, graphic designing and animation, video editing and VFX, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, hardware networking and CCTV. എല്ലാ കോഴ്സുകളിലും AI integrated ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര kerala സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.